വയനാട് ദുരന്തമുഖത്തെത്തി സഹായം വാഗ്ദാനം ചെയ്ത നടൻ മോഹൻലാലിനെ വ്ലോഗിലൂടെ അധിക്ഷേപിച്ച സംഭവത്തിൽ chekuthan യൂട്യൂബ് ചാനലിന്റെ ഉടമ അജു അലക്സിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഈ സംഘടനയിൽ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മോഹൻലാലെ കള്ളു കുടിക്കാം, പെണ്ണ് പിടിക്കാം. മോഹൻലാലെ ലോക പെണ്ണുപിടിയനാ.
നിന്നോടും കൂടെയാണ് അടുത്ത നീയാ.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ. ഞാനാ? ഏയ്, നീ ഉമ്മച്ചനെ തല്ലി നോവിച്ചു വിട്ടേക്കണത്.
ഇപ്പൊ മോഹൻലാലിന്റെ ഒരുപാട് ഫാനായിരുന്ന ഒരാൾ ഇങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറയുമ്പോഴത്തേക്ക് അതൊക്കെ ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകും.
കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങളുടെ സിനിമയിലെ നടീനടന്മാർ വെറും ഒരു വ്യക്തി വന്നിട്ട് വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന ഒരു പ്രവണത കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് സിനിമയിലെ നടീനടന്മാർ അനുഭവിക്കുന്നുണ്ട്.
അതിൽ തന്നെ അനു സിത്താരമാണ് ആളെ വിളിച്ചപ്പോൾ പിന്നെ വിളിക്കുമ്പോൾ എടുക്കുന്നില്ല, ബ്ലോക്ക് ചെയ്തിരിക്കുക. പക്ഷേ പൃഥ്വിരാജ് വാർത്ത ഇവരെ വിളിച്ച് കഴിഞ്ഞാൽ അവരെടുക്കില്ല. പിന്നെ ഉർവശി എല്ലാവർക്കും വിളിച്ചപ്പോൾ വളരെ മോശമായിട്ട് പെരുമാറി.
എത്ര പേര് അമൽ നീരദ് പോലെ തെറി വിളിച്ചിട്ടുണ്ടോ?
ഇവരുടെ മെയിൻ പരിപാടി ബ്ലോക്കിംഗ് ആണ്.
മുമ്പ് നിത്യമേനോൻ ആറാട്ടണ്ണൻ ഡെയിലി വിളിച്ച് ശല്യം ചെയ്യുമായിരുന്നു. അങ്ങനെ നിത്യമേനോൻ ആറാട്ടണ്ണന്റെ 20ഓളം നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിന് നമുക്ക് ആരെങ്കിലും ചോദിക്കാൻ വേണം, ഇതിന് രാജ്യത്ത് നിയമമുണ്ട്. അപ്പം നമ്മളതിന് ഇപ്പോഴാണ് അതിനൊരു നിയമപരമായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പോലീസിൽ പരാതി കൊടുക്കുകയും
ഈ കേസിൽ നമ്മുടെ ആറാട്ടണ്ണൻ ജയിലിലേക്ക് പോകും.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ലാലേട്ടനെ കുറിച്ചും നിത്യമേനെ കുറിച്ചും വലിയ വർത്തമാനം പറയില്ല. ഇവർ ആരുടെയൊക്കെ കൂടെ കടന്ന് ഉറങ്ങണല്ലോ, തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്.
സോഷ്യൽ മീഡിയയിലൂടെ ഇതുപോലെയുള്ള തെറ്റായ അപവാദങ്ങൾ പരത്തിയതുകൊണ്ട് നമ്മുടെ ആറാട്ടനെതിരെ കേസ് ചാർജ് ചെയ്തിരിക്കുകയാണ്. ഈ കേസിനെതിരെ നേരിടാൻ തന്നെയാണ് നമ്മുടെ ആറാട്ടന്റെ തീരുമാനം.
നമുക്ക് അവിടെ കോർട്ടിൽ വെച്ച് നേരിടാം. കേസ് കൊടുക്കാൻ നമുക്ക് കോർട്ടിൽ വെച്ച് കാണാം. പുള്ളി കേസ് കൊടുക്കട്ടെ. നമുക്ക് അവിടെ കോർട്ടിൽ വെച്ച് നേരിടാം.
താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസ്.
എത്ര നീണ്ട ഗ്യാപ്പിന് ശേഷാ നമ്മളിങ്ങനെ ഒരേ മുറി കൂടുന്നത്. ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്.
കമ്പനിയായ? ആര് കമ്പനിയായി? പോടാ. ഇതിന്റെ അകത്തായപ്പോ ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഇറക്കി വിട്ടേനെ.